Hi guys, welcome back to my YouTube channel. അപ്പോൾ അതേ ഞങ്ങൾ പുറത്തേക്ക് പോകുകയാണ്. ഇപ്പോൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആയി കാണും. വീട്ടിൽ കറണ്ട് പോയപ്പം കിടക്കാൻ നേരം കൊതുകടിച്ച് കൊന്നു, പിന്നെ ചൂടല്ലേ. അങ്ങനെ ഞങ്ങളിപ്പോൾ അതേ പുറത്തേട്ട് പോകാനായിട്ട് പ്ലാൻ ചെയ്തു. പപ്പ ദേ ഇവിടെ കാറ് കൊണ്ടിട്ട് മഴയായതുകൊണ്ട് മഴയൊക്കെ ഉണ്ട് ചെറിയ. അപ്പോൾ നമ്മൾ കയറാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അതേ കയറി. ഇപ്പം ചേട്ടനും വന്നു. അപ്പോൾ നമ്മളതേ ചേട്ടൻ ഹായ് കാണിച്ചു, അമ്മയും ഹായ് കാണിച്ചു. അപ്പോൾ അതേ നമ്മൾ പോവുകയാണ്. ഞാൻ ദേ നൈറ്റ് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ ഗൈസ്? ഞാൻ നൈറ്റ് ഡ്രസ്സാണ് ഗൈസ് ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കയറി ഇതേ നമ്മൾ വളയ്ക്കുന്നു. പപ്പയ്ക്ക് ഹായ് കാണിക്കാൻ പറ്റിയില്ല, കാരണം പപ്പ വണ്ടി ഓടിക്കാൻ പോവുകയല്ലേ. അപ്പം അങ്ങനെ നമ്മളിതേ പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ ദേ എവിടേക്കാണ് പോകുന്നതെന്നൊന്നും പ്ലാനൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം നമ്മൾ പോകുന്നത് ഇപ്പം നമ്മൾ മറ്റേ ഹോസ്പിറ്റലിൻ്റെ അടുത്ത ടൗണിലോട്ടാണ് പോകുന്നത്.
ടൗണിലോട്ടാണ് പോകുന്നത് നമ്മൾ.
നമ്മൾ ടൗണിലോട്ടാണ്. അപ്പോൾ ദേ ചേട്ടനെ എന്തൊക്കെയോ എടുക്കാൻ പോവുകയാണ്. വീട് കേട്ടോ എന്താണെന്ന് അറിയത്തില്ല, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കിടന്ന്. അപ്പോൾ നമ്മളിത്
അപ്പം എന്തായാലും നല്ല തിരക്ക് കുറവായിരുന്നു. എന്ന് വെച്ചാൽ മഴയായതുകൊണ്ട് റോഡിലൊന്നും വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ പന്ത്രണ്ടരയ്ക്ക് നമുക്ക് വെട്ട പോലെ എല്ലാവർക്കും വെട്ടമാവണമെന്നില്ലല്ലോ. ഞങ്ങൾക്ക് പിന്നെ കൊതുക് കടിച്ച് ഞങ്ങളെ കൊന്ന് ഞങ്ങളെ പൊക്കിയെടുത്തോണ്ട് പോകാറായെന്ന് അറിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വണ്ടി എടുത്തോണ്ട് ഇറങ്ങിയത്. ഞങ്ങൾ പിന്നെ ഒരു പമ്പിൽ കയറി ഡീസലടിച്ചു.
നമ്മൾ ഡീസലൊക്കെ അടിച്ചു. എന്നിട്ടാണ് നമ്മൾ കറങ്ങാൻ പോയത്. ഒരുപാട് കറങ്ങിയില്ലേ.
അതിൽ ഒരുപാട് കറങ്ങി. ഞങ്ങൾ ജസ്റ്റ് കൃപാസനത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒക്കെയാണ് വന്നത്.
ഏ എൻ്റെ ചേട്ടൻ എന്താ
അവൻ വേറൊരു ഫോണിനകത്തൂടെ ആ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
പപ്പയുടെ ഫോണിൻ്റെ അകത്ത് കൂടെ വീഡിയോ എടുക്കുമായിരുന്നു. എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, എന്തോ മോന്ത വെച്ച് എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ കണ്ടില്ലേ,
ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പമ്പിൽ നിന്ന് ഇറങ്ങി പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ ആ സൈഡിൽ കൂടെ
ആ അവിടെ വന്ന് പിന്നെ ദേ നമ്മളിപ്പോൾ ബീച്ചിലേക്കാണ് ഗൈസ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളുടെ ബൈപ്പാസ്, ബൈപ്പാസിൻ്റെ ആ
ബൈപ്പാസിൻ്റെ അടുത്തതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ആ അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തൂടാണ് ഇപ്പോൾ പോകുന്നത്.
രണ്ടെണ്ണം ഉണ്ട് ഇവിടെ.
നമ്മൾ മേളിൽ ചെല്ലുന്നില്ല.
ആലപ്പുഴ
അപ്പോൾ മേളിൽ ചെല്ലുന്നില്ല. ദേ കണ്ടില്ലേ, അവിടെ കണ്ടിട്ട് തന്നെ പേടിയാവുന്നു.
ഉണ്ട്, രണ്ട് ബൈപ്പാസ് ഉണ്ട്.
നല്ല ഇരുണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത ബൈപ്പാസ് വെക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണ്.
നമ്മളല്ലേ
നമ്മളല്ല. അതേ പപ്പ അത് ഏതോ ഒരു വഴി കൂടെ കയറുന്നു. പപ്പയ്ക്ക് പോലും അറിയത്തില്ല. അതേ പപ്പയ്ക്ക് അറിയത്തില്ല എങ്ങനെയാന്ന് പറഞ്ഞ.
പപ്പ പുതിയ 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 പപ്പയ്ക്കറിയാവുന്നതാണ്. പക്ഷെ ഞങ്ങൾക്ക് ഈ രാത്രി ആയതുകൊണ്ട് വലുതായിട്ട് പിടിയൊന്നുമില്ല.
ആ
ഇത് എങ്ങോട്ട് പോകുന്നെന്നൊരു ഐഡിയ ഇല്ലാത്ത കണക്ക് ദേ പോവുക.
ആ പപ്പ എവിടെയോ കയറി പോകുന്നുണ്ട്.
വേറെയൊക്കെ കൊടുക്ക് വഴി കൂടെയൊക്കെ കയറി എവിടെയൊക്കെ ചെന്ന് ദേ അവസാനം ദേ ഞങ്ങൾ മനസ്സിലായി, വഴി കണ്ടപ്പോഴേ മനസ്സിലായി ഏതോ കറണ്ട് വന്നിട്ടുണ്ടോ.
അപ്പോൾ ദേ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ദേ രണ്ടരയായി.
അപ്പോൾ ദേ നമ്മുടെ കറണ്ടും വന്നു.
രണ്ടരയായപ്പം ഞങ്ങൾ വീട്ടിലെത്തി.
ദേ കറണ്ട് വന്നു ഗൈസ്, നമുക്ക് സമാധാനമായി. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പോൾ ബൈ.